Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open University ജൂണിലുള്ള എക്സാമിനേഷന്റെ date എന്ന് വരും എന്നുള്ളത് കുറെ സ്റ്റുഡൻസ് എൻക്വയർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് വന്നു, അതുപോലെ തന്നെ എക്സാം രജിസ്ട്രേഷൻ വന്നു. ഏകദേശം നിങ്ങളുടെ പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പൊക്കെ യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്തു. ആദ്യം നിങ്ങൾക്ക് വരിക ഒരു ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ആണ്. ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസ്യൂംഡ് ഡേറ്റ് ആണ്. പക്ഷെ ആ ഡേറ്റ് ഷീറ്റിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും യൂണിവേഴ്സിറ്റി വരുത്താറില്ല. ഒരിക്കലും പരീക്ഷകൾ അവരുടെ അധികം പോസ്റ്റ്പോൺ ചെയ്യാറൊന്നുമില്ല. എന്തെങ്കിലും വല്ല നാഷണൽ ഹോളിഡേയോ കാര്യങ്ങളോ ഒക്കെ പെട്ടെന്ന് വരികയാണെങ്കിലൊക്കെയാണ് അവർ പരീക്ഷകൾ മാറ്റാറുള്ളൂ. ബാക്കി നിങ്ങൾക്ക് അസ്യൂം ചെയ്ത ഡേറ്റിന് തന്നെ പരീക്ഷകൾ നടത്താറുണ്ട്. കഴിഞ്ഞ വർഷം വരെ കൺസിഡർ ചെയ്യുന്ന സമയത്ത് ജൂൺ ആദ്യത്തെ വീക്ക് തന്നെ പരീക്ഷകൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ഒരു ജൂൺ 2-ാം തീയതി 3-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കും പരീക്ഷകൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഈ 2024 ജാനുവരി അഡ്മിഷൻ എടുത്ത കുട്ടികളും ജൂൺ അഡ്മിഷൻ എടുത്ത കുട്ടികളും ഈ വർഷം 2025 ജൂണിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളാണെങ്കിൽ ജൂൺ മാസം ആദ്യത്തെ ആഴ്ച തന്നെ, ഫസ്റ്റ് വീക്ക് തന്നെ നിങ്ങൾ എക്സാമിനേഷൻ എക്സ്പെക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ അതിന്റെ ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് ഏകദേശം മെയ് ലാസ്റ്റിലേക്കൊക്കെ, മെയ് 15-ന് ശേഷം വരുന്നുണ്ടാകും. രാവിലെ തൊട്ട് ഉച്ച വരെയും ഉച്ച തൊട്ട് വൈകുന്നേരം വരെയും ഫോർനൂൺ ആഫ്റ്റർനൂൺ വ്യത്യസ്തമായിട്ടുള്ള സമയത്ത് പരീക്ഷകൾ നടക്കും. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റിന്റെ പരീക്ഷകളും എന്നാണെന്നുള്ളത് വ്യക്തമായി പറയും. ഏകദേശം ഒരു ജൂലൈ മിഡ് വരെ അല്ലെങ്കിൽ ജൂലൈ പകുതി വരെ ആ എക്സാമിനേഷൻ ഡേറ്റ് നീളുന്നുണ്ടാവും. കാരണം ഓരോ സബ്ജക്റ്റും ഓരോ സമയത്തേക്കായിട്ടാണ് പരീക്ഷകൾ അവർ ഷെഡ്യൂൾ ചെയ്യുക. ഏകദേശം ഗ്യാപ്പ് ഉണ്ടാവും. ചില പരീക്ഷകൾ അടുത്തായിരിക്കും, ചില പരീക്ഷകൾ തമ്മിൽ നല്ല ഗ്യാപ്പ് ഉണ്ടാവും. അപ്പൊ ഫസ്റ്റ് ഇയർ എക്സാമിനേഷൻ ആണ്, സെമസ്റ്റർ അല്ല. അപ്പൊ നിങ്ങളുടെ ഫസ്റ്റ് ഇയറിലെ എല്ലാ പേപ്പറുകളും നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടാവും. അതുപോലെ തന്നെ പരീക്ഷ കുറച്ച് പരീക്ഷ എഴുതിയാൽ മതിയോ, എല്ലാ പരീക്ഷയും എഴുതണോ എന്നൊക്കെ ചോദിക്കുന്നവരോട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ആ പരീക്ഷ അപ്പിയർ ചെയ്യണ്ട. അതിന് പിന്നെ നമുക്ക് അടുത്ത ഡിസംബറിലേക്ക് ആ പരീക്ഷ വീണ്ടും അപ്പിയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. അപ്പം ഇൻ കേസ് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ആ പരീക്ഷകൾ നിങ്ങൾക്ക് അടുത്ത ഡിസംബർ ബാച്ചിലേക്ക് എഴുതാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്കിവിടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇനി ക്രാഷ് കോഴ്സുകളെല്ലാം ആരംഭിക്കാനിരിക്കുന്നേ ഉള്ളൂ. സോ ആ ക്രാഷ് കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നോട്ട്സ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ നമുക്ക് IGNOU ക്ലാസ്സുകളുടെ നോട്ട്സ് അവൈലബിൾ ആണ്. അപ്പൊ BA English, BA Sociology, BA Psychology, BCom, MA English, MCom, MA Psychology, ഇത്രയും പേപ്പറുകളുടെ നോട്ട്സ് ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് ഒരുപാട് ലൈവ് സെഷനും കാര്യങ്ങളും തുടങ്ങും. അപ്പൊ ആ ലൈവിന്റെ ഒക്കെ നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ നമ്മുടെ ഒരു വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യണം. അതിന്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ എല്ലാവരും ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാം. സ്വന്തമായിട്ട് not purchase ചെയ്യാനും ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ എന്തായാലും wishing you all the best. എല്ലാവരും പഠിച്ചു തുടങ്ങാം. പരീക്ഷയ്ക്ക് ഇനി വെറും 2 മാസം കൂടിയേ ഉള്ളൂ. അപ്പൊ ജൂൺ ഫസ്റ്റ് വീക്ക് തന്നെ എക്സാമിനേഷൻ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. Thank you so much.